പൂവായ പൂവെല്ലാം നുള്ളിയെടുത്തു ഞാൻ. മാവേലി തമ്പ്രാനിന്നൊരു പൂക്കളമിട്ടല്ലോ. പൊന്നോണ പൂക്കളമെല്ലാം വാടിക്കരിയാറാ.
നമസ്കാരം. ഞാൻ നിൽക്കുന്നത് കൊല്ലം തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ കമ്പിവിളയിലെ പതിനാറാം വാർഡ്, അതിലെ പവിഴം കുടുംബശ്രീ യൂണിറ്റിലെ കുറേ സുഹൃത്തുക്കൾ ചേർന്ന് ഈ ജമന്തി കൃഷി നടത്തി. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. പതിനാറാം വാർഡിലെ ഒരു പൊതുപ്രവർത്തകനാണ് സജീവ്. സജീവിനോട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം. അപ്പൊ ഇത് ചെയ്യാനുള്ള പ്രചോദനം എന്തായിരുന്നു? ഇപ്പോൾ
ഇവിടെ ഏഹ്, ഇവിടെ എൻ്റെ വീടിന് തൊട്ടടുത്തായിട്ടാണ് ഈ പവിഴം കുടുംബശ്രീ അവർ കൂടാറുള്ളത്. അപ്പോൾ എല്ലാ ഓണക്കാലത്തും ഇതുപോലെ വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ അവരുമായിട്ട് കൂടിയാലോചിച്ച് അപ്പോൾ നമുക്ക് വെറൈറ്റി പരമായിട്ട് എന്തായാലും ഓണത്തിന് ആവശ്യമായ ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചെടുത്ത് പൊതുസമൂഹത്തിന് മാതൃകയാക്കാമെന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടിയായിട്ട് ഈ ജമന്തി കൃഷിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരികയും, ഇതിപ്പോൾ ഒരു കാട് മൂടിക്കിടന്ന ഒരു സ്ഥലമാണ്. ഇത് കാടെല്ലാം വെട്ടിത്തെളിച്ച് അതുപോലെ തന്നെ പിന്നെ നിലമൊരുക്കി പിന്നെ ജമന്തി തൈകൾ രണ്ട് നിറത്തിലുള്ളതാണ്, ഒന്ന് മഞ്ഞയും ഒന്ന് ചുവപ്പുമാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഈ കുടുംബശ്രീയിലെ എല്ലാവർക്കും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടുകളും എൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾ എല്ലാവരും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് എല്ലാവരും ചേർന്നിട്ടാണ് ഞങ്ങൾ അവർക്ക് നൽകുകയും അതുപോലെ ഈ നിലമൊരുക്കി അതുപോലെ കൃഷി അതിൻ്റെ തൈകൾ നട്ട് നനച്ച് അത് പരിപാലിച്ച് അത് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇത്രയും നാൾ ചെയ്താൽ ഒരു മാസക്കാലത്തോളമായി ഇതിൻ്റെ പുറകിൽ ഈ കൃഷി നടുന്നതിനും ഇത് വെള്ളം കോരി ഇത് പരിപാലിച്ച് ഇത്രയൊക്കെ ആക്കിയെടുക്കുന്നതിന് വേണ്ടി ഏഹ്, കഠിനാധ്വാനം ചെയ്ത പവിഴം പിന്നെ കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളാണ് ഈ നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ആധികാരികമായിട്ട് നമുക്ക് ചോദിക്കുവാനുണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ച് കൂടുതൽ അറിയാവുന്നതാണ്.
ഈ ഇതിന്റെ കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ സാധനങ്ങളൊക്കെ പഞ്ചായത്തിന്റെ സഹായമാണോ അതോ നിങ്ങളല്ലേ?
പഞ്ചായത്തിന്റെ.
ഇത് തൃക്കോവിൽവട്ടം കൃഷിഭവനിൽ നിന്നാണ്. ഇതിന് എത്ര എത്ര
രണ്ടായിരം തൈ. ആ ആ.
രണ്ടായിരം തൈ.
അപ്പോഴേ ഈ പിന്നെ കൃഷി നിങ്ങൾ പിന്നെ ഏത് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിപ്പം കൃഷി തുടങ്ങിയിരിക്കുന്നത്?
ഞങ്ങൾ പവിഴം കുടുംബശ്രീയുടെ വെച്ചാണ് തുടങ്ങിയേക്കുന്നത്.
നിങ്ങൾ എത്ര പേര് ചേർന്നിട്ടാണ് ഇത്?
ഞങ്ങൾ മൊത്തം പതിനഞ്ച് അംഗങ്ങളാണ് ഈ കുടുംബശ്രീയിലുള്ളത്.
ആ അപ്പൊ അവരെല്ലാവരും കൂടെ ഒരു കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഇന്നിപ്പം ഈ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ആണ് ചെയ്യുന്നത്.
അപ്പൊ ഇതിന് വേറെ ആരുടെയെങ്കിലും സഹായങ്ങൾ വല്ല പിന്നെ ബ്ലോക്കിന്റെ പഞ്ചായത്തിന്റെ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇത് നമുക്ക് പഞ്ചായത്തിന് നിന്നാണ് നമുക്ക് ഈ സഹായം തൈകളെല്ലാം കിട്ടിയത്.
കൃഷി ഓഫീസിന്
എത്ര?
രണ്ടായിരം തൈ പഞ്ചായത്തിൽ നിന്നും നമുക്ക് കിട്ടി.
ആ ആ
പിന്നീട് വളങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച്
പൈസ കൊടുത്ത്.
ആ
ഇതിന്റെ ഉദ്ഘാടന കർമ്മം മെമ്പർ ശിവകുമാർ വന്ന് നടത്തി തരികയും ചെയ്ത് ഉം ചെയ്തു തരികയും ചെയ്ത്.
ആ വാർഡ് മെമ്പർ ശിവകുമാർ ആയിരുന്നു ഇതിന്റെ ഉദ്ഘാടനം ചെയ്തത്. ആ പിന്നെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്ന് സൈറ്റ് സന്ദർശിക്കുകയാണോ
ആ,
ആ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്കുള്ള കൃഷിയിൽ ചെറിയൊരു മിസ്റ്റേക്ക്
ചെയ്തോ?
വാൾപ്പ് വന്നു.
സംഭവിച്ച് അങ്ങനെ കൃഷി ഓഫീസിൽ അറിയിപ്പിച്ച് എല്ലാവരും കൂടി വന്ന് കണ്ട് ഞങ്ങൾക്ക് അതിനുള്ള സമാധാന വാക്കുകളെല്ലാം പറഞ്ഞ് തരികയൊക്കെ ചെയ്ത് ഇപ്പം പൂവായി.
ഉം.
അതിൻ്റെ ഒരു സന്തോഷം.
ഇത് നിങ്ങൾ എത്ര സെന്റ് സ്ഥലത്തിലാണ് ഇത് ഇതിപ്പോ തുടങ്ങിയിരിക്കുന്നത്?
ഒമ്പത്
ഇത് ഒമ്പതാണെങ്കിലും നമ്മൾ പലരുടെയും പുരയിടത്തിന്റെ ഭാഗങ്ങളെല്ലാം എടുത്ത് മൊത്തം.
ഇതിപ്പോ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ അതോ വേറെ വിവിധ ഭാഗങ്ങളോ?
ഇത് ഒരു ഭാഗത്തല്ല, ഇതില്ല, പല ഭാഗങ്ങളിലായിട്ട് ഉണ്ട് ഇത് സംഭവം.
ഇത് ഏത് ഏതെല്ലാം കളറിലുള്ള പിന്നെ പൂക്കളാണുള്ളത്?
ഇത് മഞ്ഞയും ഓറഞ്ചുമാണ്.
രണ്ട് സൈസ് ആണല്ലേ?
ഉം.
ഇതിപ്പം ഓണവിപണി ലക്ഷ്യമാക്കിയാണ് നിങ്ങളിപ്പോ ഇത് ചെയ്തിരിക്കുന്നത്.
ആന്നാന്ന്
ഇതിപ്പോ ഇതിപ്പോ ഇന്ന് അതിന്റെ വിളവെടുപ്പ് ഉത്സവമാണ് അല്ലേ?
ആന്ന്
ഇന്നിപ്പോ നിങ്ങൾ ഇത് വിളവെടുത്ത് നിങ്ങളിത് പിന്നെ എന്ത് ചെയ്യാനാണ് ഇത് തീരുമാനിക്കുന്നത്?
അത് പൂക്കടയിൽ കൊടുക്കും.
പൂക്കടയിൽ കൊടുക്കാനുള്ള പരിപാടിയാണ്
കടയിൽ കൊടുത്ത്. ആ, ഇതൊരു ലാഭകരമായ ഒരു പിന്നെ കൃഷിയാണോ അത്?
ഇത്. അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. ഇന്ന് നമ്മൾ തുടക്കം
അറിയത്തില്ല, ആദ്യമായിട്ട്.
ഇന്ന് തുടക്കമാണ് ഇന്ന് ചെയ്ത്.
നല്ലപ്പോഴാണ് ഞങ്ങൾ ഇതിലോട്ട് ഇറങ്ങുന്നത്.
ഇനിയിപ്പോ ഇത് വരും വർഷങ്ങളിലും നിങ്ങൾ ഇത് ഇതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് കണക്ക് വ്യാപകമായ കൃഷി ചെയ്യുവാനുള്ള താല്പര്യമോ?
ലാഭം കിട്ടുവാണെങ്കിൽ.
ഇതില് നമുക്കുള്ള ഈ കൃഷിയിൽ നമ്മൾ എങ്ങനെയാണോ അത് നോക്കിയാണ് നമ്മൾ അടുത്ത വർഷത്തേക്ക് നമ്മൾ.
ഇതിന്റെ ലാഭം കണക്കിലെടുത്തിട്ട് വേണം ഇനി അടുത്ത പ്രാവശ്യം തുടങ്ങാൻ.
എത്ര സമയം വേണം ഇത് പൂക്കാൻ വേണ്ടി?
ഇപ്പം നമ്മള് രണ്ടു മാസം
അവര് എൺപത് ദിവസമാ പറഞ്ഞത്.
രണ്ടു മാസം നിങ്ങളുടെ പിന്നെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്.
എടുത്ത് ഉം രണ്ടു മാസം തികച്ചായിട്ടില്ല, ഒന്നര മാസം കണക്ക് കൂട്ടിയാൽ മതിയെന്ന് തോന്നുന്നു.
ആ, ഇല്ല. ഇത് എത്ര ഘട്ടം ഇതിന്റെ വിളവെടുപ്പ് എടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മൂന്നാൽ വട്ടം എടുക്കാം.
നാല് പ്രാവശ്യം എങ്കിലും നമുക്ക് ഇത് എടുക്കുവാൻ സാധിക്കും.
ഉം.
അപ്പോഴത്തേക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വില കിട്ടും.
ആ ഇത് കിട്ടും.
ഇപ്പൊ നമ്മളിപ്പം പിന്നെ കേരളത്തിന്റെയും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയാണ്, അപ്പൊ അല്ലാതെ തന്നെ ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പൊ പൂക്കൾ വരുന്നത്. ഇപ്പം നമുക്ക് കുറഞ്ഞ പിന്നെ വിലയിൽ നമ്മളെ പ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഈ പൂവ് കൊടുക്കുവാനും അപ്പൊ അതിലൂടെ നമുക്കത് ഉപയോഗിക്കുവാനും വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ ഇത് വ്യാപിപ്പിച്ചുകൊണ്ട് ഇതൊരു മാതൃകാപരമായി കാണിച്ചുകൊണ്ട് ബാക്കിയുള്ള എല്ലാ പ്രദേശങ്ങളിലും യഥേഷ്ടം ചെയ്യുവാനുള്ള ഒരു പ്രചോദനം നിങ്ങളിൽ നിന്ന് ബാക്കിയുള്ളവർക്ക് ഉണ്ടാകും. അതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്
ആന്നാന്ന്.
ആന്നാന്ന്.
എന്നുള്ള രീതിയിൽ അത് കണക്ക് ഇതിപ്പം പിന്നെ വലിയ വലിയ പൂക്കളായിട്ടുണ്ട്, ഇതിനകത്ത് ചെറിയ പൂക്കളുമുണ്ട്.
കണ്ടോ, ഫ്രണ്ട് എവിടെ കണ്ടോ?
ഇന്നിപ്പം വിളവെടുക്കുന്ന വലിയ പൂക്കൾ മാത്രമല്ലേ നമുക്ക് വിള വിളവെടുക്കാൻ പറ്റൂ.
ആ വലിയ പൂക്കൾ മാത്രമേ എടുക്കുന്നുള്ളൂ.
ബാക്കി ഇനിയിപ്പം രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ഇതിന്റെ ചെറിയ പൂക്കൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഓണമൊക്കെ അടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല പിന്നെ വിലയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൊടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഇതിനകത്ത് കിട്ടും.
കണ്ടോ, ഈ സെന്ററിൽ
അപ്പൊ ഈ
ആ
പൂവുണ്ടല്ലോ.
പൂക്കളൊക്കെ ഇത് എങ്ങനെ പാകമായെന്നുള്ള എങ്ങനെ അറിയാൻ പറ്റും?
ഈ ഈ ആണ്ട ഈ പച്ച കളറ് മാറി വരുന്നതാണ് വിളവാവുന്ന പൂവ്.
വിളവെടുപ്പിന് പാകമായെന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്?
പൂവ് കണ്ടോ?
ആണ്ട ഇത് വിളഞ്ഞ
അപ്പൊ ഈ ചെറിയ പൂവില് ഒരു പച്ച കളർ കാണിക്കുന്നുണ്ട്.
ആ, അത് തന്നെ.
ആ കള മാറിയിട്ട്
ഈ പച്ച കളറ് മൊത്തം മാറണം. മാറി വരുമ്പോഴാണ് ആ പൂവ് വിളഞ്ഞതാന്നുള്ളത് നമുക്കറിയാം.
ആ അപ്പൊ ആ പച്ച മാറിയിട്ട് കറക്റ്റ് മഞ്ഞയാവും അല്ലേ?
മഞ്ഞയാവും.
മഞ്ഞ മഞ്ഞ.
ആ
അതാണ്ട് ഏകദേശം ദാ ഈ ഇതുപോലെ ഇരിക്കും.
അപ്പൊ അതിന് തൊട്ടടുത്ത് തന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ പൂ വയ്ക്കുന്നുണ്ടല്ലോ. അതിന് എത്ര ദിവസം കൂടെ കഴിയുമ്പോഴായിരിക്കും അത് പാകമാവുന്നത്?
കണ്ട അതിൽ ആ പച്ച ഇത് ഇനിയിപ്പം ഒരു മൂന്നല്ല മൂന്നല്ല ഒരാഴ്ച എടുക്കും.
മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ടൊന്നും
ഒരാഴ്ച.
ഒരാഴ്ച എടുക്കുമല്ലേ? ആ അപ്പോഴത്തേക്ക് വിപണിയൊക്കെ നല്ല രീതിയിൽ ഉണർന്ന് ഈ പണം നിങ്ങൾ ഉദ്ദേശിച്ച വിലയൊക്കെ കിട്ടുന്ന ഒരു സമയമായി മാറും.
ഒരാഴ്ച എടുക്കും.
ഇപ്പം തുടക്കമല്ലേ?
ഇതിന്റെ ഫലം കിട്ടണം.
അത് അത് കണക്ക് തന്നെ വേണ്ട. ഈ പിന്നെ ചുവപ്പുണ്ടല്ലോ, ചുവപ്പ് എന്താ ഇങ്ങനെ ചെറിയ പൂവായത്? ഇതിനോടൊപ്പം വരാൻ നിങ്ങൾ പല പ്രാവശ്യമായിട്ടാണ് ഇത് നട്ടത്.
പല പ്രാവശ്യമായിട്ടാണ് ഇത്.
ആ അതാണ് സംഭവിച്ചത്. ഒറ്റ പ്രാവശ്യമായിട്ട് നട്ടിരുന്നുവെങ്കിൽ കേട്ടോ, ഒറ്റ പ്രാവശ്യമായിട്ട് നട്ടിരുന്നുവെങ്കിൽ ഇതെല്ലാം നല്ല രീതിയിൽ.
ആദ്യമേ നട്ട തൈയില് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, അതിന് പകരം വെച്ചതാ.
പിന്നെ
ഈ ആദ്യം നട്ട ചെടിയിൽ ഒരു കംപ്ലൈന്റ്
ഓ ശരി, ആ നിങ്ങൾ വളമിട്ടത് കൂടിപ്പോയി. ആ അപ്പൊ അതുകൊണ്ട് അത് പട്ടുപോയി.
കൂടിപ്പോയി എന്തോ ഇതിനകത്ത് സംഭവിച്ചപ്പോഴത്തേക്ക് രണ്ടാം
അപ്പൊ ആ പട്ട് പോയപ്പോഴാണ് നിങ്ങൾ അത് മാറ്റിയിട്ട് വേറെ അടുത്ത തൈ വെച്ച്. അപ്പൊ ഇതിനോടൊപ്പം അത് വളർന്നു വരാനുള്ള ഒരു സമയം കിട്ടിയില്ല.
കിട്ടിയില്ല. അതാ.
അത് ശരി.
ഈ പൂ ചെടിയിൽ കണ്ടോ, പൂവിനകത്ത് ഇറുമ്പ് കയറി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇത് ഒഴിക്കാം. ഉറുമ്പ് കയറി.
അതിനുള്ള വളവും നമുക്ക് കൊടുക്കണം.
വളർച്ച പിച്ചാ പിച്ചാറായതുകൊണ്ട് പിച്ചണം.
അതണക്ക് തന്നെ മഴ ഉണ്ടെങ്കിൽ പൂവ് ഒടിഞ്ഞ് വീഴും. അതിനു മുമ്പ് നമുക്കത് പൂവ് പറിച്ച് അത് വിൽപ്പനയ്ക്ക് കൊടുക്കണം.
പൂ പറിച്ച്.
ഈ ഓണനാളിൽ നമ്മുടെ ഈ പൂക്കളും നമ്മളെ ഓണത്തിന്റെ നല്ലൊരു ഭാഗമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബൈ.